കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന thrissur കോർപ്പറേഷനിൽ നിന്നുമാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. thrissur ഇത്തവണ BJP പിടിക്കുമോ എന്ന് നമുക്ക് മഹിളാ മോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സത്യലക്ഷ്മി ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, എങ്ങനെ പോകുന്നു ഇവിടുത്തെ BJPയുടെ പ്രചരണങ്ങളൊക്കെ?
BJPയുടെ പ്രചരണമൊക്കെ നന്നായിട്ട് പോകുന്നു. ഇപ്പതാ ഇവിടെ സിനിമാ താരവും BJP നേതാവുമായ khushboo അവർക്കുള്ളവിടെ വരുന്നുണ്ട്.
എത്തുകയാണ്.
അപ്പം ഞങ്ങൾ ഒരു റോഡ് ഷോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നടക്കുന്നു. നിരവധി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരുപാട് ഡിവിഷൻ പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്. തീർച്ചയായിട്ടും വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് BJP ഈ ഇലക്ഷനെ നേരിടുന്നത് thrissur ഇൽ.
ഇത്തവണ thrissur കോർപ്പറേഷനിൽ BJP അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
thrissur ഇലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ റോഡുകൾ, നമ്മളിപ്പോൾ നാഷണൽ ഹൈവേ വളരെയധികം വികസിച്ചു. നാഷണൽ ഹൈവേയിലൂടെ പോകുമ്പോൾ നമുക്ക് സമയം ലാഭിക്കാന്ന് പറഞ്ഞാലും ഇവിടുന്ന് നമുക്കിപ്പോൾ എയർപോർട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ വേറെ ഒരു കോഴിക്കോട്ടേക്ക് പോകണമെങ്കിൽ നമുക്ക് ആ നാഷണൽ ഹൈവേയിലേക്ക് എത്തണമെങ്കിൽ പുഴയ്ക്കൽ കടന്നിട്ട് പോകണം അല്ലേ? അതുപോലെ തന്നെയാണ് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഉള്ളിലെ റോഡുകൾ കടന്നിട്ട് വേണം പോകാൻ. ആ റോഡുകളൊക്കെ മിക്കവാറും പൊളിഞ്ഞു കിടക്കുകയാണ്, ഒന്നും വീതിയില്ലാതെ ഇരിക്കുകയാണ്. വളരെയധികം ടൈറ്റായിട്ടുള്ള ഒരു ട്രാഫിക്കും വളരെ കഷ്ടപ്പെടുന്നൊരു അവസ്ഥയുണ്ട്. അപ്പൊ ഇത് തരണം ചെയ്താലേ നമുക്ക് ആ മറ്റുള്ള നാഷണൽ ഹൈവേ കൂടെ പോണ കാര്യം കൂടി നമുക്ക് അതിന്റെ ഒരു ഗുണം കിട്ടുള്ളൂ. ഈ റോഡും കൂടി ശരിയായാലേ നമുക്ക് ആ സമയം സേവ് ചെയ്യാനും അവർക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും സമയം കടന്നിട്ട് നമുക്ക് ഹൈവേയിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ്, ട്രാഫിക് ജാമൊക്കെ എളുപ്പം. അപ്പൊ ശരിക്കും പറഞ്ഞാല് അവിടെ നേരെയാവുന്നതിനൊപ്പം തന്നെ ഇവിടെ നേരെയാവണമായിരുന്നു, പക്ഷെ നടന്നില്ല. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഈ ഒരു ഭരണം ഞങ്ങൾക്ക് വളരെയധികം കഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ, അത് പറഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ 5 വർഷം എങ്ങനെയുണ്ട് thrissur LDF ഭരിച്ചിട്ട്?
LDFന്റെ പൊതുവായിട്ടുള്ള കാര്യം ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പറയുന്നതിന് നിങ്ങൾക്കറിയാലോ, ബാങ്ക് കൊള്ള അറിയാലോ, ജനങ്ങൾ എത്രമാത്രം മാനസികമായിട്ട് വിഷമിച്ചു, ആത്മഹത്യകൾ നടന്നു ഇവിടെ അല്ലെ, ഒരുപാട് പീഡന കഥകളുണ്ടായി.
അതെ, കരുവന്നൂർ,
നമ്മുടെ
ശബരിമല സ്വർണ്ണക്കൊള്ള.
ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള ഉണ്ടായി. ശബരിമലയോട് അനുബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്, ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് ഫണ്ട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്.
അതെ അതെ
അതൊന്നും മീഡിയ ശരിക്കും വാർത്തയാക്കിയിട്ടില്ല. ഇപ്പൊ SC വികസന ഫണ്ടൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള ഫണ്ടുകൾ പലതും കേന്ദ്രത്തിൽ നിന്ന് വരുന്നുണ്ട്. അത് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ വക തിരിച്ച് വിടുക, അതിനെ വക മാറ്റി ചെലവഴിക്കുക, അവർക്ക് ശരിക്കും കിട്ടാതിരിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ അതിദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളൊന്ന് പോയി നോക്കണം. അല്ല ഈ ഏരിയയിൽ ഒന്നും വേണ്ട, ഈ thrissur സിറ്റിനുള്ളിൽ തന്നെ ഉണ്ട് ചില കോളനികൾ. ഞാൻ ഒരു ഉദാഹരണം പറയാം. അയ്യന്തോൾ തൃക്കുമാരകുടം എന്നുള്ളൊരു കോളനി ഉണ്ട്. ഈ കോളനിയിലുള്ളിൽ കൂടെ നമ്മളൊന്ന് പോകണം. പല വിധത്തിലും വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊരു വലിയ കഷ്ടപ്പാടിന്റെ കാലം ഇങ്ങനെ അവർ കഴിച്ചു കൂട്ടാണ് അല്ലേ? അവരെ പലതും അപ്പം കിറ്റ് കൊടുത്തിട്ടും പൈസ കൊടുത്തിട്ടും 1000 രൂപ പെൻഷൻ തരാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ടും അങ്ങനെ നിർത്തുകയാണ്. ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ വലിയൊരു ഭീകര പ്രശ്നം നമ്മൾ നേരിടുന്നുണ്ട്. ഈ അടുത്ത് ഇപ്പോൾ പത്രത്തിലെല്ലാം റിപ്പോർട്ട് ചെയ്തു, 15.4% എയ്ഡ്സ് രോഗികളാണ് യുവാക്കളിലുള്ളത്.
അതെ,
എത്ര ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. HIV പോസിറ്റീവായിട്ട് ആൾക്കാർ ഇത്ര ഉള്ള കുട്ടികൾ.
അത് വയസ്സിനിടയിലുള്ള കുട്ടികളൊക്കെയാണ്.
അപ്പൊ ഇങ്ങനെയുള്ള വളരെയധികം കാലക്കേടിന്റെ കാലത്ത് കൂടെ പോവാണ് നമ്മളല്ലേ. വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് ഞാൻ കണ്ടു മീഡിയയിൽ ഒരു മകൻ, അത് ഒരു 10-20 വയസ്സുള്ള കുട്ടി, അയാൾ ഭ്രാന്തന്റെ പോലെ ഇങ്ങനെ ഓടാണ് റോഡിൽ കൂടെ. നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ആള് മയക്കുമരുന്ന് രാസലഹരിക്ക് അടിമയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. പോലീസ് പിടിക്കാൻ പറ്റാതെ പിന്നാലെ ഓടുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. നിങ്ങൾ കണ്ടില്ലേ? ഡെയിലി അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, അല്ലെ? സ്വന്തം വീട്ടുകാരെ കൊല്ലുന്നു, അമ്മയെ റേപ്പ് ചെയ്യണു കേരളത്തില്. ഇതൊന്നും ഇവിടുത്തെ വാർത്തകളൊന്നും വാർത്തകളാക്കാതെ നോർത്തിലേക്ക് നോക്കിയിട്ടോ UP-യിലേക്ക് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൂടി നമ്മൾ പറയണം.
അതെ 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 അതെ. ആ ന്യൂസുകള് അങ്ങനെ ഇടതുപക്ഷത്തിനോട് ചായ്വുള്ള ഒരുപാട് മീഡിയനെ ഇവിടെ സൃഷ്ടിച്ചിട്ട് അവർക്ക് ഇഷ്ടംപോലെ ഫണ്ടും അനുവദിച്ചു കൊടുത്തിട്ട് അവരെ വെച്ചിട്ടാണ് ഇവര് എല്ലാം പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. ഇപ്പൊ ശബരിമലയിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയും suresh gopi ലൂർദ് മാതാവിന് കൊടുത്ത കിരീടം പറഞ്ഞിട്ട് ഇവിടെ എന്തെല്ലാം പുകിലുണ്ടായി അല്ലേ?
കിരീടം
സ്വർണം കൊടുത്തത് ചെമ്പാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് പരിശോധിച്ചു. പക്ഷെ ഇപ്പൊ എന്താ ഉണ്ടായത്? ശബരിമലയിലെ കട്ടിളപ്പടിയും ഭഗവാനിരിക്കുന്ന പീഠം എല്ലാം കൊണ്ട് എല്ലാം എടുത്തിട്ട് പോയി ഇരിക്കണമെന്നാ പറയുന്നത്. അത്രയ്ക്കും അധികം അവിടെ കൊള്ള നടന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഗുരുവായൂർ അമ്പലത്തിൽ കോടികളുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. നിരവധി അമ്പലങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ബാലുശ്ശേരിയിലെ അമ്പലത്തിന്റെ
ദേവസ്വം ബോർഡ് ഭരിക്കുന്ന എല്ലാ അമ്പലങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണെന്നാണ്.
എല്ലായിടത്തും ഉണ്ട്. മാത്രമല്ല അവർ നടത്തുന്ന ഈ അനുഷ്ഠാനം ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ അമ്പലത്തിനോടനുബന്ധിച്ച്, അതിലൊന്നും ഒരു ശുദ്ധിയില്ല. ഈ അടുത്ത് നമ്മൾ കണ്ടു വിദേശ മദ്യം പിടിച്ചതായി കണ്ടു ഒരു അമ്പലത്തിനുള്ളിൽ.
അതെ
അപ്പൊ ഇങ്ങനെ നിരവധിയായിട്ടുള്ള ആചാര ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. ശബരിമലയിൽ തന്നെ നടന്നതറിയാലോ ആചാരലംഘനം. അപ്പൊ മനുഷ്യന് ഈ ജനങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്.
അതെ
അതിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ജനങ്ങൾ ചിന്തിക്കും, ദാരിദ്ര്യം ഉണ്ടാവുമ്പം ചിന്തിക്കും, ഇവിടുത്തെ കെടുകാര്യസ്ഥത ചിന്തിക്കും ആൾക്കാരല്ലേ. നമുക്കറിയാം ദാരിദ്ര്യത്തിൽ ഉള്ള ആൾക്കാരുള്ളപ്പം നമ്മുടെ പിണറായി വിജയൻ നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി വാങ്ങിയ കാറിന്റെ വില നിങ്ങൾക്കറിയില്ലേ?
അതെ അതെ ഒരു 1.10 കോടി എന്നൊക്കെയാണ് കേൾക്കുന്നത്.
1.10 കോടിയുടെ കാറിലാണ് നമ്മുടെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്. ഇവിടുത്തെ എല്ലാ ആരോഗ്യ സംവിധാനങ്ങളും തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. ഒരു സ്ത്രീ മരിച്ച കഥ അറിയാലോ, ബാത്റൂം അങ്ങനെ തന്നെ പൊട്ടി താഴെ വീണിട്ട്.
അതെ, കോട്ടയത്ത്
അതെ. അങ്ങനെ നിരവധി മരുന്നില്ലാത്ത കേസുകളും ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ മുഖ്യൻ എന്താ ചെയ്യണത്? ചികിത്സയ്ക്കായിട്ട് എവിടേക്കാ പോകുന്നത്?
അമേരിക്കക്ക്
അമേരിക്കയ്ക്ക് പോകുന്നു. അപ്പൊ ജനം ഇതൊക്കെ കാണുന്നുണ്ട്. ഇതിനൊക്കെയുള്ള മറുപടി ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക.
ഇലക്ഷന്
അതുകൊണ്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പ്രകടന പത്രിക തൃശ്ശൂരിന്റെ സമഗ്ര വികസനത്തിൻ്റെതാണ്.
വികസനത്തിൻ്റെതാണ്.
അതിലൊരുപാട് നിങ്ങൾ കണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു സ്പിരിച്വൽ ടൂറിസത്തിന്റെ ഇതൊക്കെ കാര്യമൊക്കെ ഞങ്ങളുടെ MP പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നടപ്പിൽ വരണമെങ്കിൽ thrissur കോർപ്പറേഷൻ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. അതിനായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്.
തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഇരിക്കുന്നു.
അപ്പോ ഇത്തവണ thrissur താമര വിരിയും, താമര പൂത്തുലയും തന്നെയാണ് തോന്നുന്നത്.
താമര തീർച്ചയായിട്ടും പൂത്തുലയും, താമര വിരിയും. താമര വിരിയിക്കാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. thrissur BJP തന്നെ പിടിക്കട്ടെ. ക്യാമറമാൻ അഭിഷേകിനോടൊപ്പം അരുണിമ.